നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ കേരള പാഠാവലി രണ്ടാം ഭാഗം നാലാമത്തെ യൂണിറ്റ് ഉജ്ജ്വല ഹൃദയ സ്പന്ദങ്ങൾ. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് ഇനി പഠിക്കാനുള്ളത്. പി.കെ. ഗോപാലകൃഷ്ണൻ രചിച്ച ശ്രീനാരായണ ഗുരു വിശ്വമാനവികതയുടെ പ്രവാചകൻ എന്ന ജീവചരിത്ര കൃതിയിൽ നിന്നാണ് പാഠഭാഗം എടുത്തിരിക്കുന്നത്. അരുവിപ്പുറത്ത് നിന്ന് ഒരു സന്ദേശം. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം.
ആദ്യം എഴുത്തുകാരനെ പരിചയപ്പെടാം. പി.കെ. ഗോപാലകൃഷ്ണൻ. വൈജ്ഞാനിക സാഹിത്യകാരൻ എന്ന നിലയിൽ പ്രസിദ്ധനായ പി.കെ. ഗോപാലകൃഷ്ണൻ 1924 തൃശ്ശൂർ ജില്ലയിൽ ജനിച്ചു. വിദ്യാർത്ഥി ഫെഡറേഷൻ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു. 1977-80കളിൽ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്നു. കേരള സാഹിത്യ പരിഷത്ത് എക്സിക്യൂട്ടീവ് അംഗം, കേരള സാഹിത്യ അക്കാദമി അംഗം, കേരള സർവകലാശാലയുടെയും കാർഷിക സർവകലാശാലയുടെയും സെനറ്റ് അംഗം എന്നീ നിലകളിൽ സേവനം ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ നിരവധി പത്രങ്ങളിലും മാസികകളിലുമൊക്കെ പത്രാധിപരായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രം. ഈ കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുകയുണ്ടായി. ഭൗതിക കൗതുകം, ജൈനമതം കേരളത്തിൽ, കലയും സാഹിത്യവും ഒരു പഠനം, സംസ്കാരധാര, ഒ ചന്തുമേനോൻ, പുരോഗമന സാഹിത്യ പ്രസ്ഥാനം നിഴലും വെളിച്ചവും, ശ്രീനാരായണ ഗുരു വിശ്വമാനവികതയുടെ പ്രവാചകൻ. K Damodaran award, Shri Narayana Samskarika Samithi award, VK Rajan award എന്നിങ്ങനെ പല പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 2009 അദ്ദേഹം അന്തരിച്ചു. ഹൃദയവിശാലതയുടെ നിലാവുദിക്കുന്നു. വരിയുടെ ആശയം മനസ്സിലാക്കാം. ഹൃദയം വിശാലമാകുമ്പോഴാണ് നിലാവ് പോലെ കുളിരുള്ളതാകുന്നത്. എങ്ങനെയാണ് ഹൃദയം വിശാലമാകേണ്ടത്? ജാതിമത ചിന്തകൾക്ക് അതീതമായി മനുഷ്യരെ ഒന്നായി കാണുമ്പോഴാണ് മനസ്സ് വിശാലമാകുന്നത്. ഇത്തരമൊരു മനോഭാവം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി കേരളത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ കേരളീയ നവോത്ഥാന നായകന്മാർ, അതായത് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, മന്നത്ത് പത്മനാഭൻ തുടങ്ങിയ ഒട്ടേറെ പേർ ഇത്തരത്തിൽ സമൂഹത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിച്ചവരാണ്. അവരവരുടേതായിട്ടുള്ള സമുദായങ്ങളിലെ അന്ധവിശ്വാസവും അനാചാരങ്ങളും ജാതി ചിന്തകൾക്കുമെതിരെ പോരാടിയവരാണ്. അപ്പോൾ ഇത്തരത്തിൽ ധാരാളം പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളം ഇന്ന് പുതിയൊരു രൂപത്തിലും ഭാവത്തിലും നമ്മൾ ഇന്ന് കാണുന്ന രൂപത്തിൽ എത്തിപ്പെടാൻ കാരണക്കാരായവരുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളും ഓർമ്മിക്കേണ്ടതാണ് എന്ന സൂചന ഈ വരിയിലുണ്ട്. ഇനി നമുക്ക് പാഠഭാഗം വായിക്കാം. അരുവിപ്പുറത്തുനിന്ന് ഒരു സന്ദേശം.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ജാതിഭേദം, ജാതി ചിന്തകളില്ലാതെ മതഭേദമില്ലാതെ എല്ലാവരും സഹോദരന്മാരെ പോലെ കഴിയുന്ന മാതൃകാ സ്ഥാനമാണ് ഇവിടം എന്നാണ് ഈ വരികളുടെ ആശയം. അധകൃത ജനവിഭാഗത്തിന് ക്ഷേത്രപ്രവേശനവും ആരാധനയും നിഷേധിക്കപ്പെട്ടിരുന്ന കാലത്ത് ശ്രീനാരായണ ഗുരു നടത്തിയ അരുവിപ്പുറം പ്രതിഷ്ഠ ഒരു സാമൂഹിക വിപ്ലവം തന്നെയായിരുന്നു. അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടന്ന സ്ഥലത്ത് ഒരു ശ്രീകോവിലും ഗുരുവിന് താമസിക്കാൻ ഒരു പർണശാലയും ഉണ്ടായിരുന്നു. മഠത്തിൻ്റെ ചുമരിൽ സ്വന്തം കൈയക്ഷരത്തിൽ അദ്ദേഹം എഴുതിയ വരികളാണിത്. അപ്പോൾ ഈ വരികൾക്ക് എക്കാലത്തും പ്രസക്തിയുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ജാതിചിന്ത കൊടികുത്തി വാണിരുന്ന ഒരു കാലത്താണ് ഇത്തരത്തിൽ വിപ്ലവാത്മകമായ ഒരു ശിവപ്രതിഷ്ഠ നടത്താനും, അരുവിപ്പുറത്തൊരു ശിവപ്രതിഷ്ഠ നടത്താനും, അതുപോലെ ഈ വരികളിലൂടെ തൻ്റെ മാനവികതയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ അദ്ദേഹം അവതരിപ്പിക്കുകയും ചെയ്തത്. ഭാരതീയ നവോത്ഥാനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളടങ്ങിയ മഹാസന്ദേശമായിരുന്നു അത്. ഭാരതത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഗുരുദേവൻ ഈ സന്ദേശം നൽകിയതെന്ന് പിൽക്കാലത്ത് ഗുരുദേവനും CV കുഞ്ഞിരാമനും തമ്മിൽ നടന്ന സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാം. ആ സംഭാഷണ ഭാഗം താഴെ ഉദ്ധരിക്കുന്നു. അപ്പോൾ ഗുരുദേവനും ശ്രീനാരായണ ഗുരുവും CV കുഞ്ഞിരാമനും തമ്മിൽ നടന്ന ഒരു സംഭാഷണത്തിൻ്റെ ഭാഗമാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സന്ദേശം, ഇത്തരത്തിൽ ഈ വരികൾ ഭാരതത്തിൻ്റെ നവോത്ഥാനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് അദ്ദേഹം നൽകിയ ഈ സന്ദേശത്തെക്കുറിച്ച് സ്വാമികൾ പറയുന്നത് ഇപ്രകാരമാണ്. ദേശകാലാവസ്ഥകളാൽ നേരിടുന്ന ആവശ്യങ്ങൾ അനുസരിച്ച് ഏതെങ്കിലും ഒന്നിന് മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായി വരും. ഹിംസ കലശലായിരിക്കുന്ന ദേശകാലങ്ങളിൽ അഹിംസാധർമ്മത്തിന് ജഗൽഗുരുക്കന്മാർ മറ്റു ധർമ്മങ്ങളേക്കാൾ മുഖ്യത കൽപ്പിക്കും. ബുദ്ധൻ്റെ കാലത്ത് ഹിംസ കലശലായിരുന്നു. അതിനാൽ അഹിംസാധർമ്മത്തിന് ബുദ്ധൻ മുഖ്യത കൽപ്പിച്ചു. നബിയുടെ കാലത്ത് അറേബ്യയിൽ സാഹോദര്യത്തിന് മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായിരുന്നിരിക്കാം. അതിനാൽ അദ്ദേഹത്തിൻ്റെ മതത്തിൽ സാഹോദര്യത്തിന് മുഖ്യത കാണുന്നു. ഇന്ന് ഇന്ത്യയുടെ ആവശ്യം എന്താണ്? ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുമുള്ള മത്സരത്തിൽ നിന്ന് മോചനം. ശ്രീനാരായണ ഗുരു പറയുന്നത് ഇങ്ങനെയാണ്: ഓരോ കാലഘട്ടത്തിനനുസരിച്ച് എന്തിനാണ് പ്രാധാന്യം നൽകേണ്ടത് എന്ന് ജഗത് ഗുരുക്കന്മാർക്ക് അറിയാമായിരുന്നു. ഹിംസ കലശലായിരുന്ന കാലത്ത്, ഹിംസ ഉപദ്രവം, ദ്രോഹം അത് കൂടുതലായിരുന്ന ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എന്തിനാണ്? അഹിംസയ്ക്കാണ്. ആരെയും ഉപദ്രവിക്കാതിരിക്കുക, ഹിംസിക്കാതിരിക്കുക എന്നതിനാണ് അവിടെ പ്രാധാന്യം നൽകേണ്ടത്. അതുകൊണ്ടാണ് ശ്രീബുദ്ധനെ പോലുള്ളവർ അഹിംസയ്ക്ക്, അഹിംസാധർമ്മത്തിന് പ്രാധാന്യം നൽകിയത്. കാരണം ബുദ്ധൻ്റെ കാലഘട്ടത്തിൽ ഹിംസ കലശലായിരുന്നു, എന്ന് വെച്ചാൽ കൂടുതലായിരുന്നു. ഹിംസ ഏറ്റവും കടുപ്പമേറിയ ഒരു കാലഘട്ടത്തിലാണ് ശ്രീബുദ്ധൻ്റെ ജനനം. അതുകൊണ്ടാണ് അദ്ദേഹം അഹിംസയ്ക്ക് അത്രത്തോളം പ്രാധാന്യം നൽകിയത്. ഇനി മറ്റൊരു ജഗൽഗുരുവായ നബിയുടെ കാലത്ത് അറേബ്യയിൽ സാഹോദര്യത്തിനാണ് മുഖ്യത കൽപ്പിക്കേണ്ടിയിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മതത്തിൽ സാഹോദര്യത്തിന് പ്രാധാന്യമുള്ളതായി കാണാം. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഇന്ത്യക്ക് എന്താണ് ആവശ്യം? ജാതിയും മതങ്ങളും തമ്മിലുള്ള മത്സരത്തിൽ നിന്നുള്ള മോചനമാണ് വേണ്ടത്. അതുകൊണ്ട് ഏതിന് പ്രാധാന്യം കൽപ്പിക്കണം? ജാതി മത ചിന്തകൾക്ക് അതീതമായൊരു വീക്ഷണം ഉണ്ടാകേണ്ടതുണ്ട്. അതിൻ്റെ നിരർത്ഥതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു ഇത്തരത്തിലൊരു സന്ദേശം നൽകാൻ ഉദ്ദേശിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇതാണ് ആധുനിക ഭാരതത്തെപ്പറ്റി ശ്രീനാരായണ ഗുരു നൽകുന്ന വിശകലനം. ഈ വിശകലനത്തിൽ എത്തിച്ചേർന്നാൽ സ്വാഭാവികമായും നൽകുന്ന സന്ദേശം ജാതിഭേദവും മതദ്വേഷവും ഉപേക്ഷിച്ച് സർവരും സാഹോദര്യത്തോടെ ജീവിക്കുക എന്നായിരിക്കും. ആ ഉപദേശമാണ് 1888 തന്നെ ശ്രീനാരായണ ഗുരു ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്തു നിന്ന് ഇന്ത്യക്ക് നൽകിയത്. അടുത്ത വർഷം അരുവിപ്പുറത്ത് ശിവരാത്രി ആഘോഷിച്ചപ്പോൾ ഈ സന്ദേശത്തിൻ്റെ പ്രസക്തി വ്യക്തമായി. നടരാജഗുരു നൽകുന്ന വിവരണം താഴെ ഉദ്ധരിക്കുന്നു. 1888 അദ്ദേഹം അരുവിപ്പുറം എന്ന ഗ്രാമത്തിൽ ശിവപ്രതിഷ്ഠ നടത്തുന്നത്. സാധാരണ പ്രതിഷ്ഠകൾ നടത്തുന്നത് ബ്രാഹ്മണരാണ്. അങ്ങനെ ഇരിക്കെയാണ് ബ്രാഹ്മണനല്ലാത്ത ശ്രീനാരായണ ഗുരു അത്തരത്തിലൊരു പ്രതിഷ്ഠ നടത്തി വലിയൊരു വിപ്ലവം സൃഷ്ടിച്ചത്. അതായത് പ്രതിഷ്ഠ നടത്താനുള്ള അവകാശം ബ്രാഹ്മണർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്ന ഒരു ചരിത്ര ഘട്ടത്തിലാണ് ബ്രാഹ്മണനല്ലാത്ത ശ്രീനാരായണ ഗുരു ഈ പ്രതിഷ്ഠ നടത്തിയത്. മനുഷ്യരെല്ലാം സമന്മാരാണെന്നും മനുഷ്യരിൽ ഒരു വിഭാഗത്തിന് പ്രത്യേകമായ അധികാരമോ അവകാശമോ ഒന്നും ഇല്ലെന്നുള്ള സമത്വബോധത്തിൻ്റെ സന്ദേശമാണ് ഗുരു വിഗ്രഹപ്രതിഷ്ഠ എന്ന കർമ്മത്തിലൂടെ സമൂഹത്തിന് പകർന്നു നൽകിയത്. ശൂദ്രൻ അക്ഷരം പഠിക്കാൻ പാടില്ല, ആരാധിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള സാമൂഹ്യ നിയമങ്ങൾ നിലനിന്നിരുന്ന ഘട്ടത്തിൽ അതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് മനുഷ്യത്വത്തിൻ്റെ മഹാസന്ദേശം അദ്ദേഹം നൽകിയത്. അരുവിപ്പുറം പ്രതിഷ്ഠയെ ആ നിലയ്ക്കാണ് നാം നോക്കിക്കാണേണ്ടത്. ഗുരു നടത്തിയ പ്രതിഷ്ഠയെ ചോദ്യം ചെയ്യാനെത്തിയ സവർണ മേധാവികളോട് ഗുരു നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത് എന്ന് മറുപടി നൽകുകയാണ് ചെയ്തത്. ഈ അരുവിപ്പുറം പ്രതിഷ്ഠയെക്കുറിച്ച് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ അതിനടുത്ത വർഷം തുടർന്നു വന്ന ശിവരാത്രി ആഘോഷവേളയിലാണ് അദ്ദേഹം നൽകിയ സന്ദേശം, അതിൻ്റെ പ്രസക്തി, അതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമായത്. അത് നടരാജഗുരു നൽകുന്ന വിവരണമാണ് തുടർന്നുള്ള പാഠഭാഗത്ത് കാണാൻ കഴിയുന്നത്.
ഗുരുവിൻ്റെ സന്യാസ ജീവിതത്തിൻ്റെ ആസ്ഥാനമായ ആ വിജന സ്ഥലത്ത് ചെറുപ്പക്കാരും വൃദ്ധരും കുട്ടികളും ഉൾപ്പെടെ വലിയൊരു ജനക്കൂട്ടം വന്നു ചേർന്നു. ആ സ്ഥലത്തിന് ഒരു പട്ടണത്തിൻ്റെ പ്രതീതി. ജനക്കൂട്ടത്തിൽ നിന്ന് അല്പം മാറിയകന്ന് ഗുരു ഇരുന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ആളുകളുമായി സംസാരിച്ചു മനസ്സിലാക്കി. ആനയെഴുന്നള്ളിപ്പിൻ്റെയും വെടിക്കെട്ടിൻ്റെയും അർത്ഥശൂന്യതയെപ്പറ്റി അദ്ദേഹം പറഞ്ഞു. ഗുരു പ്രസംഗം ചെയ്തില്ല. പക്ഷേ ചുണ്ടുകൾ കൈമാറി ഗുരുവിൻ്റെ അഭിപ്രായം വേഗത്തിൽ എല്ലാവരും അറിഞ്ഞു. ഒരു വിധി പ്രസ്താവിക്കാതെ തന്നെ ഗുരുവിൻ്റെ നിർദ്ദേശം ജനങ്ങൾ നടപ്പിലാക്കി, സ്വന്തം അന്തരാത്മാവിൻ്റെ ശബ്ദത്തോട് പ്രതികരിക്കുന്നത് പോലെ. അപ്പം നടരാജഗുരു ആ വിവരണം, അദ്ദേഹത്തിൻ്റെ വിവരണം ഇങ്ങനെയാണ്. അടുത്ത വർഷം, അതായത് ശിവപ്രതിഷ്ഠ നടത്തിയതിന് ശേഷമുള്ള അടുത്ത് വന്ന ശിവരാത്രി ആഘോഷവേളയിൽ ആ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യാതെ തന്നെ അദ്ദേഹം എങ്ങനെയാണ് തൻ്റെ സന്ദേശം, തൻ്റെ ഉൾക്കാഴ്ചകൾ ജനങ്ങളിലേക്ക് എത്തിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. അന്ന് വൃദ്ധരും കുട്ടികളും ചെറുപ്പക്കാരും എല്ലാം അടങ്ങിയ വലിയൊരു ജനക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ സ്ഥലത്തിന് ഒരു പട്ടണത്തിൻ്റെ പ്രതീതി, എന്നുവെച്ചാൽ പട്ടണം പോലെ തോന്നിക്കുന്ന തരത്തിൽ ആളും ബഹളവും തിരക്കും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ജനക്കൂട്ടത്തിൽ നിന്ന് അല്പം മാറിയിരുന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളുമായി സംസാരിച്ച് മനസ്സിലാക്കി. അദ്ദേഹം പ്രധാനമായിട്ടും എതിർത്തത് അനാവശ്യമായ ആർഭാടത്തെക്കുറിച്ചാണ്. അതായത് ആന എഴുന്നള്ളിപ്പ്, വെടിക്കെട്ട്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ? ഒരു അമ്പലത്തിലെ ദേവനെ അല്ലെങ്കിൽ ആ ആരാധനാമൂർത്തിയെ പ്രീതിപ്പെടുത്താൻ ഇത്തരത്തിൽ ആർഭാടം കൊണ്ട് ഒരുപാട് പണം ചെലവഴിക്കേണ്ട ആവശ്യമുണ്ടോ? യഥാർത്ഥത്തിലുള്ള ഭക്തിയല്ലേ വേണ്ടത് എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത. ഇത് അദ്ദേഹം തൊട്ടടുത്തുള്ള ആളുകളുമായി പറഞ്ഞു. അപ്പോൾ നേരത്തെ തന്നെ ഒരു കാര്യം പറയേണ്ടതുണ്ട്. ശ്രീനാരായണ ഗുരുവാണ് ആദ്യമായി ആർഭാടത്തിനെതിരെ ശബ്ദമുയർത്തിയ നവോത്ഥാന നായകൻ എന്നും ഓർക്കേണ്ടതുണ്ട്. ഒട്ടും അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങളിൽ, അതായത് അമ്പലങ്ങളിലോ ക്ഷേത്രങ്ങളിലോ ഒക്കെ നടക്കുന്ന ഉത്സവങ്ങളുടെ ഭാഗമായി നടക്കുന്ന അനാവശ്യമായിട്ടുള്ള എഴുന്നള്ളിപ്പ്, വെടിക്കെട്ട്, അങ്ങനെയുള്ള പണം ഒരുപാട് ചെലവാക്കുന്ന കാര്യങ്ങളിലൊന്നും അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. ഇതൊക്കെ ആർഭാടത്തിൻ്റെ ഒരു ഭാഗമാണ്. അതിനുവേണ്ടി എല്ലാവരും മത്സരിക്കും, അപ്പോൾ സാധാരണക്കാർ വളരെയധികം ബുദ്ധിമുട്ടും എന്നൊക്കെയുള്ള വീക്ഷണം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഈ കാര്യങ്ങളാണ് അദ്ദേഹം തൊട്ടടുത്തിരിക്കുന്ന ആളുകളുമായിട്ട് ചർച്ച ചെയ്തത്. ഗുരു ഒരിക്കലും പ്രസംഗിക്കുകയുണ്ടായില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പറഞ്ഞ കാര്യങ്ങൾ ചുണ്ടുകൾ കൈമാറി ആ അഭിപ്രായം വളരെ വേഗത്തിൽ ആ ജനക്കൂട്ടത്തെ സ്വാധീനിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വലിയൊരു പ്രസംഗം നടത്താതെ തന്നെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം ജനങ്ങൾ നടപ്പിലാക്കി. അദ്ദേഹം എന്താണോ ആഗ്രഹിച്ചത് അത് ജനങ്ങൾ നടപ്പിലാക്കി. ഏതുപോലെ? സ്വന്തം അന്തരാത്മാവിൻ്റെ ശബ്ദത്തോട് പ്രതികരിക്കുന്നത് പോലെ. അപ്പോൾ ഉള്ളിലുള്ള മനസ്സിനോട് തന്നെ പ്രതികരിക്കുന്നത് പോലെ ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകൾ ആ വലിയ ജനക്കൂട്ടം ഉൾക്കൊള്ളുകയും അത് നടപ്പിലാക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അർദ്ധരാത്രിയായപ്പോൾ ഗുരു പുറത്തു വന്നു. ഒരു യോഗം ചേരുന്നുണ്ട്. അധ്യക്ഷൻ ഗുരു തന്നെ. ജനക്കൂട്ടത്തിൻ്റെ തലവനായി അവിടെ ഇരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം ആശങ്കാകുലമായി. വെയിൽ കൊണ്ട് കരുവാളിച്ച ദേഹപ്രകൃതിയോടുകൂടിയ ഒരു കൂട്ടം സ്ത്രീകളും കുട്ടികളും മറ്റുള്ളവരിൽ നിന്ന് മാറി അകന്ന് ഇരുന്നിരുന്നു. അവർ പാവപ്പെട്ട കർഷക തൊഴിലാളികളായിരുന്നു. പകൽ മുഴുവൻ പണിയെടുത്ത് ഉത്സവാന്തരീക്ഷത്തിൽ ആശ്വാസം കണ്ടെത്തുവാൻ വന്നവർ. ഈ പാവപ്പെട്ട തൊഴിലാളികളും അവരുടെ പൂർവികന്മാരും യുഗങ്ങളായി പണക്കാർക്കു വേണ്ടി പണിയെടുക്കുന്നവരാണ്. ആ പണക്കാർ അവരുടെ നന്മയെ കൊയ്തെടുക്കുകയും ചെയ്തു. ജാതിയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ യുഗങ്ങളായി അവർ മറ്റുള്ളവരിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടവരും യാതന അനുഭവിക്കുന്നവരുമാണ്. അങ്ങനെ അന്നേ ദിവസം അർദ്ധരാത്രിയായപ്പോൾ ഗുരു ഒരു യോഗം ചേരുന്നു. പക്ഷെ ആ യോഗത്തിൽ അദ്ദേഹത്തിൻ്റെ മുഖം ആശങ്കാകുലമായി കാണപ്പെട്ടു. വളരെയധികം ആശങ്ക ജനിപ്പിക്കുന്ന വിധത്തിൽ അദ്ദേഹത്തിൻ്റെ മുഖം അത്തരത്തിലായി. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, വെയിൽ കൊണ്ട് കരുവാളിച്ച ദേഹപ്രകൃതിയോടുകൂടിയ ഒരു കൂട്ടം സ്ത്രീകളും കുട്ടികളും പൊതുവെയുള്ള ജനക്കൂട്ടത്തിൽ നിന്ന് അകന്നു മാറിയിരിക്കുന്നതാണ് കണ്ടത്. അവർ ആരായിരുന്നു? പാവപ്പെട്ട കർഷക തൊഴിലാളികളായിരുന്നു. പകൽ മുഴുവൻ അതികഠിനമായി പണിയെടുത്തതിന് ശേഷം ഒരാശ്വാസം എന്ന മട്ടിൽ അവർ ആ ഉത്സവാന്തരീക്ഷത്തിൽ പങ്കെടുക്കാൻ എത്തിയതാണ്. പക്ഷേ അവരെ ആരും കൂട്ടത്തിൽ ചേർത്തിരുന്നില്ല. അവർ അല്പം അകലെ മാറി പൊതു ജനസമൂഹത്തിൽ നിന്ന് വേറിട്ടാണ് അവർ ഇരുന്നിരുന്നത്. ഇവരെല്ലാം പാവപ്പെട്ട കർഷക തൊഴിലാളികളാണ്. അവരുടെ പൂർവികരും യുഗങ്ങളായി കാലങ്ങളായി പണക്കാർക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണ്. ആ പണക്കാരാകട്ടെ ഒരിക്കലും അവരുടെ അധ്വാനത്തെയോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കർമ്മശേഷിയെയോ പരിഗണിക്കാതെ അവരുടെ നന്മയെ മുഴുവൻ കൊയ്തെടുക്കുകയും ചെയ്തു. ഒടുവിൽ അവർക്ക് ലഭിക്കുന്നത് അവഹേളനവും മാറ്റി നിർത്തപ്പെടലും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഉത്സവാന്തരീക്ഷത്തിൽ പോലും അവരെ തങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാതെ അകറ്റി നിർത്തപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് കാണുന്ന ഗുരു അദ്ദേഹത്തിൻ്റെ മുഖം, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മുഖം ആശങ്കാകുലമായത്. താൻ ഒരിക്കൽ ശിവപ്രതിഷ്ഠ നടത്തുകയും മഠത്തിൻ്റെ ചുമരിൽ എഴുതി വയ്ക്കുകയും ചെയ്തതെന്താണ്? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വാതരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ആ സ്ഥാനത്തിലാണ് ഇവിടെ മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നത്, പാവപ്പെട്ട ഒരു വിഭാഗം കർഷക തൊഴിലാളികൾ അകറ്റി നിർത്തപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, എഴുതി വെച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് കൂടിയാണ്. അതുകൊണ്ടാണ് ആ യോഗത്തിൽ വന്നിരുന്നുവെങ്കിലും, അധ്യക്ഷനായി ഗുരു വന്നിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ മുഖം ആശങ്കാകുലമായത്. ഗുരുവിൻ്റെ സൂക്ഷ്മദൃഷ്ടികൾ ഈ വേർതിരിഞ്ഞിരിക്കുന്ന ഗ്രൂപ്പിൻ്റെ നേരെ തിരിഞ്ഞു. പ്രാസംഗികരോട് അല്പനേരത്തേക്ക് പ്രസംഗം നിർത്തുവാൻ അദ്ദേഹം പറഞ്ഞു. ഇവരെ വേർതിരിച്ചിരുത്തണമോ എന്ന് ഗുരു ജനക്കൂട്ടത്തോട് ചോദിച്ചു. എന്തുകൊണ്ട് അവരും അടുത്തിരുന്ന് അവരും മറ്റുള്ളവരും സമന്മാരാണെന്ന് തോന്നൽ ഉണ്ടാക്കിക്കൂടാ? അവരിൽ നിന്ന് രണ്ട് കുട്ടികളെ ഗുരു അടുത്തേക്ക് വിളിച്ചു. ദയാപൂർവമായ ചില ചോദ്യങ്ങൾക്ക് ശേഷം അവരെ ഗുരുവിൻ്റെ രണ്ടു വശത്തുമായി ഇരുത്തി. മറ്റുള്ളവരെ പോലെ ഇവരും ദൈവത്തിൻ്റെ മക്കളാണ്, ഗുരു പറഞ്ഞു. ഗുരുവിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. യുഗങ്ങളായി പാലിച്ചു വന്ന ആചാരത്തിൽ നിന്നുള്ള വ്യതിയാനത്തിൻ്റെ നിശബ്ദ സന്ദേശം ജനഹൃദയങ്ങളിൽ ആഞ്ഞു പതിച്ചു. ജനക്കൂട്ടം നിശബ്ദമായി അതിന് വഴങ്ങിക്കൊടുത്തു. ഗുരുവിൻ്റെ ദൃഷ്ടികൾ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ആ ഒരു കൂട്ടത്തിലേക്ക്, ആ ഒരു ഗ്രൂപ്പിൻ്റെ നേരെ തിരിഞ്ഞു. അവിടെ പ്രസംഗിച്ചു കൊണ്ടിരുന്ന മറ്റു പ്രമുഖ വ്യക്തികളോട് അല്പനേരത്തേക്ക് പ്രസംഗം നിർത്തുവാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്. അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ആ മാറ്റി നിർത്തപ്പെട്ടവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, ഇവരെ വേർതിരിച്ചിരുത്തണമോ എന്ന്. ഇവരെ എന്ത് കാരണം കൊണ്ടാണ് വേർതിരിച്ച് ഇരുത്തേണ്ടത്? നമ്മളെല്ലാവരും ജനിക്കുമ്പോൾ ദൈവത്തിൻ്റെ മക്കളായിട്ട് തന്നെയാണ് ജനിക്കുന്നത്. എല്ലാവരും സമന്മാരാണ്. ഈ ഭൂമിയിൽ ആരും കേമന്മാരല്ല, അല്ലെങ്കിൽ ആരും താഴ്ന്നവരല്ല. എല്ലാവർക്കും തുല്യതയുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ അദ്ദേഹം ഒരു കാര്യം കൂടി ചെയ്തു. ആ കൂട്ടത്തിൽ നിന്ന് രണ്ട് കുട്ടികളെ അദ്ദേഹം തൻ്റെ അടുത്തേക്ക് വിളിച്ചു. അവരോട് ഏതാണ്ട് ഒന്ന് രണ്ട് സ്നേഹാന്വേഷണങ്ങൾ നടത്തിയതിന് ശേഷം തൻ്റെ ഇരുവശത്തുമായിട്ട് അദ്ദേഹം ഇരുത്തി. മറ്റുള്ളവരെ പോലെ ഇവരും ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകി. കാലങ്ങളായി പാലിച്ചു വന്നിരുന്ന ആചാരത്തിൽ നിന്നുള്ള വ്യതിയാനം, മാറ്റമാണ് നമ്മളവിടെ കണ്ടത്. അദ്ദേഹം തൻ്റെ വീക്ഷണം മഠത്തിൻ്റെ ചുമരിൽ സ്വന്തം കൈപ്പട കൊണ്ട് എഴുതി വയ്ക്കുക മാത്രമല്ല ചെയ്തത്, തൻ്റെ പ്രവൃത്തിയിലൂടെ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക കൂടി ചെയ്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏറ്റവും നല്ല ജഗദ്ഗുരുക്കന്മാർ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എഴുതി വെക്കലും പ്രസംഗിക്കലും മാത്രമല്ല, തൻ്റെ ജീവിതം തന്നെ ആ ഒരു ഉൾക്കാഴ്ചയ്ക്ക് വേണ്ടി അർപ്പിക്കുന്നവരാണ് യഥാർത്ഥ ജഗദ്ഗുരുക്കന്മാർ. അപ്പോൾ ഇവിടെ ശ്രീനാരായണ ഗുരുവും അതുതന്നെയാണ് ചെയ്തത്. തൻ്റെ പ്രവൃത്തി കൊണ്ട് ജനങ്ങളുടെ മനസ്സ് മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. കാലങ്ങളായി പാലിച്ചു പോന്നിരുന്ന ആചാരങ്ങളുടെ ഒരു മാറ്റം, ഒരു പരിവർത്തനമാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. ഒരു നിശബ്ദ സന്ദേശം പോലെ ജനഹൃദയങ്ങളിൽ അത് ആഞ്ഞു പതിക്കുകയും ചെയ്തു. നിശബ്ദമായി അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തി എന്ത് ഉദ്ദേശത്തോടു കൂടിയിട്ടാണോ ചെയ്തത്, ആ ഉദ്ദേശം ജനഹൃദയങ്ങളിൽ നിശബ്ദമായി ആഞ്ഞു പതിച്ചു. അതിനവർ വഴങ്ങിക്കൊടുക്കുകയും ചെയ്തു.
ഇതുകൊണ്ടും അവസാനിച്ചില്ല. യോഗാവസാനത്തിൽ തൻ്റെ മഠത്തിൻ്റെ ചുമരിന്മേൽ കുറിച്ചിട്ട വരികൾ അവിടെ കൂടിയിരുന്ന ഒരാളെ കൊണ്ട് ഉറക്കെ വായിപ്പിച്ചു. ഭാരതത്തിൻ്റെ ഐക്യത്തിനും മനുഷ്യ സാഹോദര്യത്തിനും ഗുരു നൽകിയ നിരുപമ സുന്ദരമായ ആ സന്ദേശത്തിൻ്റെ നിശബ്ദമായ അലകൾ ജനങ്ങളെ പുതിയൊരു ലോകത്തിലേക്ക് ഉയർത്തി. ആ സന്ദേശത്തിൻ്റെ അലകൾ കേരളത്തിൻ്റെ മാറ്റത്തിൻ്റെ ചലനങ്ങൾ ഇന്നും വീശിക്കൊണ്ടിരിക്കുന്നു. ഈ അലകൾ ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഒരു യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. ഈ യോഗ അവസാനം അദ്ദേഹം എന്ത് ചെയ്തു? തൻ്റെ മഠത്തിൻ്റെ ചുമരിൽ എഴുതിയിട്ടുള്ള ആ 4 വരികൾ അവിടെയുള്ള ഒരാളെ കൊണ്ട് ഉറക്കെ വായിപ്പിച്ചു. അങ്ങനെ മനുഷ്യ സാഹോദര്യത്തിന്, ഭാരതത്തിൻ്റെ ഐക്യത്തിനും സാഹോദര്യത്തിനും നൽകിയ ആ മനോഹരമായ സന്ദേശത്തിൻ്റെ നിശബ്ദമായിട്ടുള്ള അലകൾ ജനങ്ങളെ പുതിയൊരു വഴിയിലൂടെ സഞ്ചരിക്കാൻ പ്രേരിപ്പിച്ചു. ആ സന്ദേശത്തിൻ്റെ അലകൾ കേരളത്തിന് മാറ്റം വരുത്തിയ നവോത്ഥാന നായകരിൽ പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, അല്ലേ? എല്ലാവർക്കും ഒരു ദൈവമേ ഉള്ളൂ, മതങ്ങളും ജാതിയുമൊക്കെ സൃഷ്ടിച്ചത് മനുഷ്യരാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയ മഹത് വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിൻ്റെ ആ സന്ദേശം കേരളത്തിൻ്റെ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചു. കേരള നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത് അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തിൻ്റെ എല്ലാ മഹത് വചനങ്ങളും ഇന്നും പ്രസക്തമാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കുക. എത്ര തന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് എത്ര നമ്മൾ പുരോഗതിയിലേക്ക് വന്നാലും എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകി പോരുന്ന ഒരു കാലഘട്ടമാണിത്. പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ജാതി മത ചിന്തകളില്ലാതെ സർവർക്കും എല്ലാ അവസരങ്ങളും ഒത്തുവരുന്ന ഒരു കാലമാണെങ്കിൽ കൂടി ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു വരമ്പ് ജാതിക്കും മതത്തിനും വേണ്ടി ഉൾക്കൊള്ളാനാവാത്ത ഒന്ന് നമ്മുടെ മനസ്സിലെവിടെയോ ഉണ്ട്. ഒരു പക്ഷേ കേരളീയരിൽ അത് അധികം പേർക്കും ഇല്ലെങ്കിൽ പോലും കേരളത്തിന് പുറത്ത് നമ്മളിപ്പോഴും വാർത്തകളിൽ കാണാറുണ്ട്, മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും ജാതി മത ചിന്തകൾക്ക് അനുകൂലമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ, ചില കൊലപാതകങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്നത് നമുക്ക് കാണാം. കേരളത്തിൽ പോലും ദുരഭിമാന കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഓർക്കുക. അപ്പോൾ ഇതെല്ലാം തന്നെ എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ള ആ വാക്കുകൾക്ക്, മഹത് വചനങ്ങൾക്ക്, അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾക്ക് ഇപ്പോഴും പ്രസക്തിയുണ്ട് എന്നുള്ളതാണ്. ഓരോ തവണ ജാതി കോമരങ്ങൾ ഉയർന്നു വരുമ്പോഴും മഹത്തായ ഈ വചനങ്ങൾ കൊണ്ട് അവയുടെ നട്ടെല്ലൊടിക്കണം എന്നൊരു മുന്നറിയിപ്പാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരും തലമുറയ്ക്കെങ്കിലും ജാതിമത ചിന്തകൾക്കതീതമായ സമത്വസുന്ദരമായ ഒരു കേരളം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭാരതത്തെ കാണാൻ സാധിക്കണം എന്ന് വലിയൊരു സന്ദേശം ഈ പാഠഭാഗത്തുണ്ട്.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ആശയം. എല്ലാവരും ആശയം ഗ്രഹിച്ചു കാണുമെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.